ഒ ബി സി സംവരണത്തിൽ ചില മതങ്ങൾ വെള്ളം ചേർക്കുന്നുവെന്ന ആശങ്ക ഈഴവ സമുദായത്തിനുണ്ടെന്ന് ബി ജെ പി അധ്യക്ഷൻ Rajeev Chandrasekhar. O B C സംവരണം മതാടിസ്ഥാനത്തിലാക്കാൻ പാടില്ലെന്ന നിലപാട് ബി ജെ പിക്കുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഈഴവർക്ക് മലപ്പുറത്ത് സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റുന്നില്ലെന്ന വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പ്രസ്താവന സംബന്ധിച്ച ചോദ്യത്തിനാണ് പ്രതികരണം.
ഈഴവ കമ്മ്യൂണിറ്റി നമ്മുടെ നാട്ടിൽ വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷനും ഗവൺമെന്റിലും ഒ ബി സി റിസർവേഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അവർക്കൊരു സസ്പിഷൻ, ആ ഒ ബി സി റിസർവേഷൻ ചില മതങ്ങൾ ആ ഒ ബി സി റിസർവേഷനെ ഡൈല്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവരുടെ മനസ്സിലൊരു ഡൗട്ടുണ്ട്. അവരതിനെപ്പറ്റി പറയും. ഈ O B C reservation Ezhava കമ്മ്യൂണിറ്റീസും മറ്റേ ഒ ബി സി കമ്മ്യൂണിറ്റീസും വേണ്ടിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷനാണ്. അത് ആരും ബാക്ക് ഡോർ കൂടെയോ ഒരു മതം ബേസ്ഡ് റിസർവേഷൻ ആക്കാൻ ശ്രമിക്കാൻ പാടില്ല. അത് ഞങ്ങൾ ഓപ്പോസ് ചെയ്യും.